സണ്ണിക്കുട്ടി അബ്രഹാമാണല്ലോ ഉമ്മൻചാണ്ടി സാറിൻ്റെ പിന്നെ ആത്മകഥ എഴുതിയതും അദ്ദേഹമാണ് കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്, എനിക്ക് മുമ്പ് അറിയാവുന്ന കാര്യമാണ്. തിരുവനന്തപുരത്തുള്ള JS അഖിലിൻ്റെ പേരാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി അദ്ദേഹം ഉമ്മൻചാണ്ടി സാറ് മുന്നോട്ട് വെച്ചത്. അതിനെ അട്ടിമറിച്ചുകൊണ്ട് VD സതീശന്റെ കൂടി താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന സൈക്കോപാത്തായിട്ടുള്ള, അന്ന് തന്നെ ഒരുപാട് പരാതികളുണ്ട്, അന്ന് തന്നെ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ച പരാതികളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇയാളെ ഷാഫി പറമ്പിലെ താല്പര്യമനുസരിച്ചിട്ട് ഇയാളെ പ്രസിഡന്റായി കൊണ്ടുവരുന്നു. ഉമ്മൻചാണ്ടി സാർ അതിൻ്റെ പേരിൽ രൂക്ഷമായി പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതൊക്കെ സണ്ണിക്കുട്ടി അബ്രഹാമിന് അറിയുന്ന കാര്യമാണ്, കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ്. അന്ന് ഇയാളെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കി. അത് കഴിഞ്ഞ് പാലക്കാട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്നും ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും ഇത്തരത്തിലുള്ള പരാതികളും ഒക്കെ നിലനിൽക്കുമ്പോൾ അയാളെ പാലക്കാട് MLA ആക്കി. അപ്പോൾ യൂത്തിനെ ഏത് തരത്തിലും യൂത്തിൻ്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നുകൊണ്ട്, അത് വയനാട് ഫണ്ട് തട്ടിപ്പാണെങ്കിലും കുഴപ്പമില്ല, സ്ത്രീ പീഡനമായാലും കുഴപ്പമില്ല, സ്ത്രീ പീഡകനെതിരെ സംസാരിച്ചതിന് പേരിൽ ഉമാ തോമസ് ഉൾപ്പെടെയുള്ള, ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള, ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ള, താര ടോജോ അലക്സ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിനകത്തുള്ള വനിതാ നേതാക്കളെ പുലഭ്യം പറയാൻ വേണ്ടി ഇവരൊരു സംവിധാനം ഉപയോഗിക്കുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും അസാൻമാർഗിക പ്രവർത്തകരുടെ ഒരു കൂട്ടമായി, ഒരു കോക്കസായി ഈ KC വേണുഗോപാലിനെ പിന്തുണക്കുന്നു എന്ന് പറയപ്പെടുന്ന ഷാഫി പറമ്പിലും അതുപോലെ ഒരു ഗ്യാങ്ങും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.